ഒരു സിനിമാ താരവും ചെയ്യാത്ത കാര്യങ്ങളാണ് നവ്യ ഇന്ന് ചെയ്തിരിക്കുന്നത് എന്നുള്ളതാണ്. അവിടെ ചില നടന്മാരൊക്കെ ഉണ്ട്, എന്തെങ്കിലും ഒന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിറ്റേന്ന് പോയിട്ട് സാഷ്ടാംഗം മാപ്പ് മാപ്പ് എന്ന് പറയുന്ന ആൾക്കാരുണ്ട്. ഇതിനിടയ്ക്ക് ഒരു നടൻ നരേന്ദ്രമോദിനെ എന്തോ പറഞ്ഞു എന്ന് പറഞ്ഞിട്ട് അദ്ദേഹം പിറ്റേന്ന് എല്ലാ മാധ്യമങ്ങളും പറ്റി എനിക്ക് സിനിമ വേണം, എനിക്ക് സിനിമയില്ലാതെ ജീവിക്കാൻ പറ്റില്ല, അതുകൊണ്ട് ഞാൻ മാപ്പ് ചോദിക്കുന്നത്, സുരേഷ് ഏട്ടാ ഞാൻ മാപ്പ് ചോദിക്കുന്നത്, മേജർ രവി സാറേ ഞാൻ മാപ്പ് ചോദിക്കുന്നത്. ഇവരുടെ സിനിമയാണ് പോയിട്ട് നമ്മൾ പോയിട്ട് നമ്മുടെ പൈസയും കൊണ്ട് പോയിട്ട് കണ്ടിട്ട് ഇവന്മാരെയൊക്കെ സ്റ്റാറും അതുപോലെ ഇവർക്കൊക്കെ BMW ബെൻസും ഇതൊക്കെ വാങ്ങിക്കാൻ വേണ്ടി നമ്മൾ കൊടുക്കുന്നത്. ഈ ഒരു സന്ദർഭത്തിലാണ് നമ്മളെ തല അജിത്തുണ്ടല്ലോ, അജിത്തിനെയൊക്കെ ശരിക്കും സല്യൂട്ട് അടിക്കാൻ തോന്നുന്നത്. അതായത് അന്ന് ആ വെള്ളപ്പൊക്കം ഉണ്ടായിരുന്ന സമയത്ത്. നിങ്ങളെ നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ കൊണ്ടുവന്നിരിക്കുന്നത് നവ്യ നായരെയാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ നവ്യെ നീ ഒരു എന്താ പറയേണ്ടത്, നീ എന്താ പറയുക, നവ്യനെ നമ്മൾ ഇതിനു മുന്നേ ഒരുപാട് വിമർശിച്ചിട്ടുണ്ട്. അതായത് നവ്യ നായർ ഒരുപാട് ഇഷ്യൂവിൽ പോയിട്ട് പെടുന്ന ഒരു ഇതാണ്, അങ്ങനെ എയറിൽ പോയിട്ട് കയറുന്ന ഒരാളാണ്. നമുക്കെല്ലാവർക്കും അറിയാം, ED ചോദ്യം ചെയ്തിരുന്നു നവ്യേന. ഒരു ED പിന്നെ സച്ചിൻ സാവന്ത് എന്ന് പറയുന്ന ഒരു വ്യക്തിനെ പിടിച്ചപ്പോഴേ നവ്യ നായർക്ക് എന്തോ ഒരു മാല കൊണ്ട് കൊടുത്തിനെന്നോ ഏതോ ഹോട്ടലിൽ കയറിനെന്നോ എന്തോ ചായ കുടിക്കാൻ വേണ്ടി കയറിനെന്നൊക്കെ പറഞ്ഞിട്ട് കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. തീയില്ലാണ്ട് പുകയുണ്ടാവില്ല, നവ്യ നായർക്ക് കൊണ്ട് കൊടുത്തിട്ടുണ്ടാകും, നവ്യ നായർ അത് വാങ്ങിച്ച് ഉപയോഗിച്ചിട്ടും ഉണ്ടാകാം. എന്തൊക്കെ ആയിക്കഴിഞ്ഞാലും അതിനെ തുടർന്ന് നവ്യ നായർക്ക് ഒരുപാട് പ്രശ്നങ്ങളും അതുപോലെ കുടുംബജീവിതം തന്നെ തകരുന്ന തരത്തിലേക്ക് ഇവരെത്തിയിരുന്നു. പിന്നെ എന്താണെന്നറിയില്ല, ഇനിയും എന്തെങ്കിലും പ്രശ്നമുണ്ടോ കുടുംബത്തിൽ എന്നൊന്നും അറിയില്ല. ഏതായാലും അത് നവ്യ ഒരുപാട് നാണം കെട്ടുപോയി എന്നുള്ളതാണ്. കാരണം നവ്യ നായരെ പറ്റി നമ്മളെ ആരും അങ്ങനെയൊരു ചിന്തയേ നമുക്കില്ല. നമ്മുടെ ബാലാമണി ഞാനേ കണ്ടുള്ളൂ ഞാനേ കണ്ടുള്ളൂ എന്ന് പറയുന്ന നമ്മുടെ ബാലാമണിയായിട്ട് മാത്രമാണ് നമ്മൾ എല്ലാവരും നവ്യയെ കണ്ടത്. പക്ഷേ ഇന്ന് നവ്യ ഞെട്ടിച്ചിരിക്കുകയാണ്. ഒരു സിനിമാ താരവും ചെയ്യാത്ത കാര്യങ്ങളാണ് നവ്യ ഇന്ന് ചെയ്തിരിക്കുന്നത് എന്നുള്ളതാണ്. വേറെ ഒന്നുമല്ല, നമുക്കെല്ലാവർക്കും അറിയാം നമ്മുടെ നാട്ടിലിപ്പോഴും കത്തിപ്പടരുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പൂക്കോട് വെറ്റിനറി കോളേജിലെ സിദ്ധാർത്ഥ് എന്ന് പറയുന്ന വിദ്യാർത്ഥിയുടെ മരണമാണ്. ആ മരണത്തെ പറ്റിയിട്ട് കൃത്യമായിട്ട് ഇന്ന് നവ്യ അഭിപ്രായം പറഞ്ഞിരിക്കുന്നത്. ആരെയും ഭയക്കാതെ ഇനിയൊരു ചാൻസ് പോയി കഴിഞ്ഞാലും എനിക്കൊരു ഒലക്കയുമില്ല എന്നുള്ള തരത്തിൽ കൃത്യമായിട്ട് പ്രതികളെ ശിക്ഷിക്കണം, ആരായി കഴിഞ്ഞാലും ഇത് നടത്താൻ പാടില്ല എന്ന് രോക്ഷത്തോടുകൂടി ചങ്കൂറ്റത്തോടുകൂടി പ്രതികരിച്ചിരിക്കുകയാണ് ഇന്ന് നവ്യ. ഒരു പക്ഷേ എനിക്ക് തോന്നുന്നത് ഞാൻ ഈ ചങ്കൂറ്റം കണ്ടത് ഈ നമ്മളെ ഷെയ്ൻ നിഗത്തിൻ്റെ മുകളിൽ മാത്രമാണ്. അദ്ദേഹം ഇതേപോലെയാണ്, അദ്ദേഹം എന്ത് കാര്യമുണ്ടെങ്കിലും ആ നിമിഷം പ്രതികരിക്കുമെന്നുള്ളതാണ്. ഇതിനു മുന്നേ ഉണ്ടായ പല സംഭവങ്ങളിലും ഷെയ്ൻ നിഗം പ്രതികരിച്ചിട്ടുമുണ്ട്. അതിനെ തുടർന്ന് അദ്ദേഹത്തിന് ഒരുപാട് പഴി കേൾക്കേണ്ടിയും വന്നിട്ടുണ്ട്. അദ്ദേഹം കഞ്ചാവാണെന്ന് പറഞ്ഞിട്ടുണ്ട്, അതുപോലെ തന്നെ അവനെ സിനിമയിൽ നിന്നും പുറത്താക്കണമെന്ന് പറഞ്ഞിട്ടുണ്ട്.
ഒരുപാട് പ്രശ്നങ്ങൾ ഷെയ്ൻ നിഗം അനുഭവിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ ഈ നവ്യ നായരും ഷെയ്ൻ നിഗവും ഇവരെന്താണ് പറയുന്നത്? ഇവരുടെ ഒരു എന്താ പറയുക കാഴ്ചപ്പാടാണ് ഇവർ പറയുന്നത്. ആ ഒരു ചങ്കൂറ്റത്തോടു കൂടിയാണ് അവർ പറയുന്നത്. മറ്റുള്ളവരെന്താണ് ചെയ്യുന്നത്? മറ്റുള്ള ആൾക്കാരൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അയ്യോ ഇത് മറ്റേ സംവിധായകന് ഇഷ്ടപ്പെട്ടില്ലെങ്കിലോ, ഇല്ലെങ്കിൽ എൻ്റെ ചാൻസ് പോയി കഴിഞ്ഞാലോ. ഇവിടെ ഒന്നിനും കൊള്ളാത്ത കുറേ നടന്മാരുണ്ട്, ഒരഭിപ്രായവും പറയാതെ കാമാന്ന് മിണ്ടൂല ഇവന്മാർ. ഇവന്മാരൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വെറും പേടിത്തൂറന്മാരാണ്, പേടിത്തൂറന്മാർ. അവനവൻ്റെ അഭിപ്രായം വരെ ഇവരാരും പറയില്ല എന്നുള്ളതാണ്. പൊതുവായിട്ട് നമ്മുടെ നാട്ടിലൊരു പ്രശ്നങ്ങൾ വന്നു കഴിഞ്ഞാൽ മിണ്ടാതിരിക്കുന്ന ഈ സിനിമാക്കാർ ഒരക്ഷരവുമാർ മിണ്ടൂല. എന്തുകൊണ്ടാണെന്നറിയാം? ഈ സുഖം പോയി കഴിഞ്ഞാലോ, അല്ലെങ്കിൽ ഈ ചാൻസ് പോയി കഴിഞ്ഞാലോ, നാളെ ഒരു ചാൻസ് കിട്ടിയില്ലെങ്കിലോ, ഇനി ഇത് പറഞ്ഞതിൻ്റെ വീട്ടിൽ എനിക്ക് എന്തെങ്കിലും ഒന്ന് വന്നാലോ, ഇനി അവനല്ലേ അനുഭവിക്കുന്നത്, എനിക്കെന്തുവാ എന്നുള്ള സ്വന്തം ഇത് മാത്രം, സ്വന്തം സുഖം, ഞാനും എൻ്റെ ഭാര്യ എൻ്റെ മക്കളും എൻ്റെ വീടും എന്ന് പറഞ്ഞ് ജീവിക്കുന്ന കുറേ നടന്മാർ ഇവിടെയുണ്ട്. ഒരെണ്ണം മിണ്ടൂലല്ലോ, ഒരെണ്ണം മിണ്ടൂല. അവന്മാർക്കൊക്കെ ശരിക്കറിയാം അവന്മാർ എവിടുന്നാ പ്രതികരിക്കുക നിങ്ങൾക്കറിയില്ലേ? ബാത്റൂമിൽ കയറിയിട്ട് ചിലപ്പോൾ ഈ ശ്രീനിവാസൻ വിളിക്കുന്നില്ല, ഈ കൊലാപ് സിന്താവാന്ന് വിളിക്കുന്നുണ്ടാവും. അതാണ് അങ്ങനെ വിളിക്കുമായിരിക്കും ചില ആൾക്കാർ. കാരണം പുറത്തിറങ്ങിക്കഴിഞ്ഞാൽ ഈ രാഷ്ട്രീയം മനസ്സിലാവില്ല എന്നുള്ള പേടി. എന്തിനിങ്ങനെ പേടിക്കണം? അതായത് അവനവൻ്റെ അഭിപ്രായങ്ങൾ ചങ്കൂറ്റത്തോടുകൂടി തുറന്നു പറഞ്ഞിട്ട് ഇനിയിപ്പോൾ ചാൻസ് നഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ വേണ്ട, പോട്ടെ എന്ന് വിചാരിക്കണം. അല്ലാതെ എന്തിനിങ്ങനെ ഈ എന്നാ ഒരു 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 എന്നാ ഒരു ഈ ആയുഷ്കാലം മുഴുവൻ നായയായി ജീവിക്കുന്നതിന് നല്ലത് ഒരു ദിവസം നെരിയായിട്ട് ജീവിച്ചൂടെ? അതല്ലേ നല്ലത്? ഇന്ന് നവ്യ നായർ കാണിച്ച ചങ്കൂറ്റം എന്തുകൊണ്ടാണ് മറ്റൊരു നടിമാർ കാണിച്ചിട്ടില്ല, നടന്മാർ കാണിച്ചിട്ടില്ല? ആലോചിച്ച് നോക്കണം. അപ്പോൾ നമ്മുടെ നവ്യ തന്നെയല്ലേ ഹീറോ? അതുപോലെ ഷെയ്ൻ നിഗം ഒരു ജാഥ, ഒരു പ്രതിഷേധ ജാഥയുടെ മുന്നിൽ നിന്ന് ജാഥ വിളിക്കുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. അദ്ദേഹത്തിന് അതിൻ്റെ ആവശ്യമൊന്നുമില്ല. അദ്ദേഹം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോഴും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏകദേശം കോടികൾ വാങ്ങിക്കുന്നൊരു വ്യക്തിയാണ്. ഒരു സിനിമയ്ക്ക് അദ്ദേഹം വാങ്ങിക്കുന്ന കോടികൾ, ആ കോടികളുണ്ട് അദ്ദേഹത്തിന് നല്ല സുഖസുന്ദരമായിട്ട് ജീവിക്കാം. പക്ഷേ അതല്ല അദ്ദേഹം ഓർത്തത്. തൻ്റെ ജനങ്ങൾ, അതായത് തന്നെ കോടികൾ വാങ്ങിക്കാൻ പ്രാപ്തനാക്കിയ ജനങ്ങൾ, അവരൊരു പ്രശ്നത്തിൽ അവർക്കൊരു പ്രശ്നം വരുമ്പോഴേ അവരുടെ കൂടെ നിൽക്കുക എന്നുള്ള ആ ഒരു ഇതുണ്ടല്ലോ, അതാണ് ഈ ഷൈൻ നിഗം കാണിച്ചത്. അപ്പോൾ ഷൈൻ നിഗത്തിന് തന്നെ അറിയാം, ഇപ്പോൾ ഈ CPM-ൻ്റെ ഒരു പ്രശ്നത്തിനാണ് ഷൈൻ നിഗം വരുന്നുണ്ടെങ്കിൽ കോൺഗ്രസ്സുകാർക്ക് ദേഷ്യം ഉണ്ടാകാം, BJPക്കാർക്ക് ദേഷ്യം ഉണ്ടാകാം. അതുപോലെ കോൺഗ്രസിൻ്റെ നിർമ്മാതാക്കൾ, BJPൻ്റെ നിർമ്മാതാക്കൾ, ഇവരൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പോൾ നാളെ സിനിമക്ക് വിളിക്കാതിരിക്കാം. ഇതൊക്കെ ഷൈനറിയാം. ഇല്ലെങ്കിൽ കോൺഗ്രസിൻ്റെ പരിപാടിക്ക് പോയി കഴിഞ്ഞാൽ CPM-ന് ദേഷ്യം ഉണ്ടാകാം.
BJPക്ക് ദേഷ്യം ഉണ്ടാകാം, അതുപോലെ അങ്ങോട്ടും ഇങ്ങോട്ടും എല്ലാം ദേഷ്യം ഉണ്ടാകാം. അപ്പോൾ അതുകൊണ്ട് തന്നെ ഷൈൻ നിഗം എന്ത് ചെയ്തു, അതൊക്കെ പോകുന്നുണ്ടെങ്കിൽ പോട്ടെ, അതൊക്കെ പിന്നെയല്ലേ, ഇതൊക്കെ ഇതിപ്പോഴും ജനങ്ങൾക്ക് വേണ്ടതല്ലേ എന്നുള്ള തരത്തിൽ അവരുടെ കൂടെ നിന്നു എന്നുള്ളതാണ്. നവ്യ നായരും അതുതന്നെയാണ്. ഇപ്പോൾ നവ്യ നായർ ഈ പ്രസ്താവന ഇറക്കിയതിൻ്റെ പേരിൽ ഒരു പക്ഷേ BJPക്കും അതുപോലെ കോൺഗ്രസ്സുകാർക്കും ലീഗുകാർക്കെല്ലാം നല്ല സന്തോഷം ഉണ്ടാകും. അവരുടെ പ്രൊഡ്യൂസർമാരായാലും ഈ ഡയറക്ടർമാരായാലും നവ്യക്ക് നല്ല ചാൻസും കൊടുത്തു എന്ന് വരും. പക്ഷേ ഇപ്പുറത്തെ സൈഡിൽ ഈ SFIൻ്റെ അല്ലെങ്കിൽ CPMൻ്റെ ഇടതുപക്ഷത്തിൻ്റെ സൈഡിലുള്ള എല്ലാവർക്കും നവ്യയോട് ദേഷ്യം ഉണ്ടാകും. കാരണം പ്രത്യേകിച്ച് നവ്യ ഈ ചില സമയത്തൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിണറായിനെ എന്താ പറയുക, പിണറായിനെ വളരെയധികം സപ്പോർട്ട് ചെയ്യുന്നൊരു വ്യക്തിയാണ്. പിണറായി വിജയനുമായിട്ട് നിരവധി തവണ വേദി പങ്കിട്ടൊരു വ്യക്തിയാണ്. അത്രത്തോളം അവർ പിന്നെ എന്താ പറയേണ്ടത്, നല്ല ഈ അടുപ്പമുള്ള ആൾക്കാരാണ് അവരൊക്കെ. അപ്പോൾ എന്നിട്ടും നവ്യ നായർ ഇങ്ങനെ പ്രതികരിച്ചു, ആരെയും പേടിക്കാതെ ചങ്കൂറ്റത്തോടുകൂടി പ്രതികരിച്ചിട്ടുണ്ടെങ്കിൽ അതൊരു നല്ല സൂചന തന്നെയാണ്, മറ്റുള്ളവർക്ക് മാതൃകയാണ്. നമ്മുടെ വായിൽ പഴവും വിഴുങ്ങി നിൽക്കുന്ന അല്ലെങ്കിൽ ഒന്നും മിണ്ടാതിരിക്കുന്ന ഈ പിന്നെ ഷൂട്ടിംഗ് സ്ഥലത്ത് കക്കൂസ് മാത്രം മതി എന്ന് പറയുന്ന ചില ഈ നമ്മുടെ ചില ടീമുകളുണ്ട്. അവർക്കിതൊരു വലിയൊരു പാഠം തന്നെയാണ്, ഒരു ഇത് തന്നെയാണ് ഈ നവ്യ നായർ ഒരു മാതൃകയാണ് നവ്യ നായർ കാണിച്ചത് എന്നാണ്. പലപ്പോഴും ഇനിയിപ്പോൾ നവ്യ നായർക്ക് അങ്ങോട്ട് നല്ല രീതിയിൽ സോഷ്യൽ മീഡിയ പൊങ്കാലയൊക്കെ വരും. നവ്യ നായരുടെ പഴയ പല കാര്യങ്ങളും ഇനി എടുത്തിട്ട് അലക്കാൻ തുടങ്ങും. ഇനി അതൊക്കെ ഉണ്ടാവാം. അതായത് പണ്ട് മറ്റേ ഞാൻ പറഞ്ഞല്ലോ ഇപ്പോൾ മറ്റേ മാലേൻ്റെ കേസിൽ പിടിച്ചത്, ഈ ED ചോദ്യം ചെയ്തത്, ഇതൊക്കെ ഇനി വരാം. അതുപോലെ നവ്യ നായരെ പലതരത്തിലും പല മോശമായ രീതിയിലും അപകീർത്തികരമായ രീതിയിലും വാർത്തകൾ വരാം. ഇതൊക്കെ ഉണ്ടാകാം. സത്യം പറയുന്നവന് ഇങ്ങനെ എന്തൊക്കെയോ പ്രശ്നങ്ങൾ വരും. പക്ഷെ അതൊക്കെ നേരിട്ട് മുന്നോട്ട് പോകുന്നതാണ് ചങ്കൂറ്റം. ഇവിടെ ചില നടന്മാരൊക്കെ ഉണ്ട്, എന്തെങ്കിലും ഒന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിറ്റേന്ന് പോയിട്ട് സാഷ്ടാംഗം മാപ്പ് മാപ്പ് എന്ന് പറയുന്ന ആൾക്കാരുണ്ട്. അതായത് ഇതിനിടയ്ക്ക് ഒരു നടൻ നരേന്ദ്രമോദീനെ എന്തോ പറഞ്ഞു എന്ന് പറഞ്ഞിട്ട് അദ്ദേഹം പിറ്റേന്ന് എല്ലാ മാധ്യമങ്ങളും പറ്റി എനിക്ക് സിനിമ വേണം, എനിക്ക് സിനിമയില്ലാതെ ജീവിക്കാൻ പറ്റില്ല, അതുകൊണ്ട് ഞാൻ മാപ്പ് ചോദിക്കുന്നത്, സുരേഷ് ഏട്ടാ ഞാൻ മാപ്പ് ചോദിക്കുന്നത്, മേജർ രവി സാറേ ഞാൻ മാപ്പ് ചോദിക്കുന്നതെന്ന് പറഞ്ഞിട്ട് കരഞ്ഞ് മാപ്പ് ചോദിച്ച കുറേ നടന്മാരൊക്കെ ഇവിടെയുണ്ട്, നമ്മളെല്ലാവരും കണ്ടതാണ്. അതായത് ഒരു കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ ഉറച്ചു നിൽക്കാനുള്ള ചങ്കൂറ്റമില്ല. അതാണ് അവർക്ക് പേടിയാണ്. ചാൻസുകൾ നഷ്ടപ്പെടുമോ, നമ്മുടെ ഈ സുഖം പോകുമോ, നമുക്ക് വരുന്ന വരുമാനം പോകുമോ എന്നുള്ള ഈ പേടി, ഭയം, ഇതൊക്കെ കൊണ്ട് ജനങ്ങളോട് യാതൊരുവിധ കമ്മിറ്റ്മെൻറ്റും ഇല്ലാത്ത ആൾക്കാരാണ്. ഇവരുടെ സിനിമയാണ് പോയിട്ട് നമ്മൾ പോയിട്ട് നമ്മുടെ പൈസയും കൊണ്ടുപോയിട്ട് കണ്ടിട്ട് ഇവന്മാരെയൊക്കെ സ്റ്റാറും അതുപോലെ ഇവർക്കൊക്കെ BMW ബെൻസും ഇതൊക്കെ വാങ്ങിക്കാൻ വേണ്ടി നമ്മൾ കൊടുക്കുന്നത് നമ്മളെപ്പോലുള്ള സാധാരണക്കാരൻ്റെ പൈസയും. ആലോചിച്ച് നോക്കണം നിങ്ങൾ.
ഒരു കമ്മിറ്റ്മെൻറ്റും ഇവന്മാർക്കില്ല. എനിക്ക് ഈ ഒരു സന്ദർഭത്തിലെല്ലാം നമ്മളെ തല അജിത്തുണ്ടല്ലോ, അജിത്തിനെയൊക്കെ ശരിക്കും സല്യൂട്ട് അടിക്കാൻ തോന്നുന്നത്. അതായത് അന്ന് ആ വെള്ളപ്പൊക്കം ഉണ്ടായിരുന്ന സമയത്ത് അജിത്തിൻ്റെ പൂട്ടിക്കിടന്ന ഒരു വീട് അദ്ദേഹം തുറന്നു കൊടുത്തിട്ട് പറഞ്ഞു, ആര് വേണമെങ്കിലും താമസിച്ചോളാൻ പറഞ്ഞിട്ട്. അത്രത്തോളം നല്ല മനുഷ്യനാണ്. നേരെ മറിച്ച് നമ്മുടെ മലയാള നടന്മാർക്കെല്ലാം എത്ര വീടുണ്ട് എല്ലാ സ്ഥലത്തും. വെള്ളപ്പൊക്കം വന്നു കഴിഞ്ഞ് ഇവരാരെങ്കിലും മിണ്ടിയിട്ടുണ്ടോ? ഇവരാരും മിണ്ടൂല, മിണ്ടൂല. അതാണ് കാരണം. ഇവർ പിന്നെ തിരിച്ചു പോയിട്ടില്ലെങ്കിലോ എന്നുള്ളൊരു പേടിയുണ്ടാകും. നമ്മുടെ മലയാള നടന്മാർക്ക് തമിഴ്നാട്ടിൽ തന്നെ വീടുണ്ട്, അതൊക്കെ ഉണ്ട്, പക്ഷെ അവരാരും മിണ്ടൂല. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും, നവ്യ പറഞ്ഞത് ശരിയാണോ, ഇതൊക്കെ നിങ്ങളിങ്ങോട്ട് എഴുതി അയക്കേ. Bye bye.